എ സി കൂടുതൽ ഉപയോഗിച്ചാൽ വരണ്ടു പോകുന്ന അവയവം? കണ്ണ്, ഹൃദയം, നഖം, വൃക്ക. ഉത്തരം കണ്ണ്. കണ്ണുകളിൽ ഈർപ്പം നിലനിൽക്കണമെങ്കിൽ അന്തരീക്ഷത്തിലും ഈർപ്പം വേണം. എ സി മുറികളിൽ അന്തരീക്ഷത്തിൽ ഈർപ്പം ഉണ്ടായിരിക്കില്ല. അതിനാൽ കണ്ണുകൾ വരണ്ടു പോകുന്നതിലേക്ക് ഇത് നയിക്കുന്നു. വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണം? നഖം, മുടി, കാല്, കണ്ണ്. ഉത്തരം കാല്. ഏറ്റവും വൃത്തി കുറഞ്ഞ സ്ത്രീയുടെ ലക്ഷണമായി ആദ്യം പറയുന്നത് കാലാണ്. അഴുക്കുള്ള കാലാണ് ഏറ്റവും വൃത്തിയില്ലാത്ത സ്ത്രീയുടെ ലക്ഷണമായി പറയപ്പെടുന്നത്. മൈഗ്രെയിൻ മാറ്റാൻ സഹായിക്കുന്ന വ്യായാമം? കരാട്ടെ, കളരി, ജിം, യോഗ. ഉത്തരം യോഗ. യോഗ ചെയ്യുന്നത് മൈഗ്രെയിൻ അല്ലെങ്കിൽ പതിവായി മരുന്ന് കഴിക്കേണ്ടി വരുന്ന ചില രോഗാവസ്ഥകൾ എന്നിവയെല്ലാം മാറ്റാൻ ഏറെ സഹായിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ അടുക്കള ഉള്ളത്? തമിഴ്നാട്, പഞ്ചാബ്, ഗോവ, കേരളം. ഉത്തരം പഞ്ചാബ്. പഞ്ചാബിലെ സുവർണ ക്ഷേത്രത്തിലാണ് ദിവസവും ഒരു ലക്ഷം ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം കൊടുക്കുന്ന അടുക്കള ഉള്ളത്. വിരൽ തുടിക്കുന്നത് എന്തിൻ്റെ കുറവ് മൂലമാണ്? Sodium, fibre, calcium, magnesium. ഉത്തരം മഗ്നീഷ്യം. ശരീരത്തിന് ആവശ്യമുള്ള മഗ്നീഷ്യം ഇല്ലാത്ത അവസ്ഥയിൽ വിരലുകളിലെ പേശികളിലെ മുറുക്കവും തളർച്ചയും ഉണ്ടാവുന്നതിലേക്ക് നയിക്കുന്നു. ചായക്കൊപ്പം കഴിക്കാൻ പാടില്ലാത്ത പഴം? വാഴപ്പഴം, നാരങ്ങ, ചക്ക, ആപ്പിൾ. ഉത്തരം നാരങ്ങ. തേയിലയും നാരങ്ങയും ചേർന്നാൽ അസിഡിറ്റിക്കും ആസിഡ് റിഫ്ലക്ഷനും കാരണമാകുന്നു. അസിഡിറ്റി ഉള്ള ആളുകൾ വെറും വയറ്റിൽ ലെമൺ ടീ കുടിക്കരുത്. മുടിയെ ബലമുള്ളതാക്കുന്ന ഭക്ഷണം? മഞ്ഞൾ, മൈലാഞ്ചി, മുട്ട, ജീരകം.
ഉത്തരം മുട്ട. മുട്ട പ്രോട്ടീൻ്റെയും ബയോട്ടിൻ്റെയും മികച്ച ഉറവിടമാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മുട്ടവെള്ളയുടെ മാസ്ക് ഉപയോഗിക്കുന്നത് മുടിയെ ബലമുള്ളതാക്കാൻ സഹായിക്കുന്നു. സ്ത്രീകൾ ഏറ്റവും ശ്രദ്ധിക്കുന്ന പുരുഷഭാഗം? കണ്ണ്, നെഞ്ച്, താടി, വയറ്. ഉത്തരം നെഞ്ച്. സ്ത്രീകൾ ഏറ്റവും ശ്രദ്ധിക്കുന്ന പുരുഷഭാഗം വീതിയുള്ള നെഞ്ചാണെന്ന് സർവേകൾ സാക്ഷ്യപ്പെടുത്തുന്നു.